എവുപ്രാസ്യമ്മയുടെ ജീവിത ചെയ്തികൾ പരിശോധിച്ചാൽ ഇടതടവില്ലാതെ അവൾ യേശുവിൻ്റെ ഹൃദയത്തിൽ, ദിവ്യസക്രാരിയിൽ, ദിവ്യകാരുണ്യ സന്നിധിയിൽ, പിതാവിൻ്റെ ഭവനത്തിൽ പാർത്തു. ഒരേ ഒരു മുഖവും ഒരേ ഒരു സ്വരവും ഒരേ ഒരു ഹിതവും അന്വേഷിച്ചുള്ള അവളുടെ ഏകാന്ത പ്രേമ അനുഭവം നിരന്തരം കൺമുൻപിലിരിക്കലായും അവിടുത്തെ അരികിൽ നടക്കലായും തന്നോടുകൂടെ എപ്പോഴും സംസാരിക്കലായും അവൾക്കനുഭവപ്പെട്ടു. ധ്യാന നിർലീനതയിൽ ദൈവത്തെ മാത്രം ഉറ്റുനോക്കിക്കൊണ്ട് നമ്മുടെ മനസ്സ് ഇടമുറിയാതെ ദൈവത്തിലേക്ക് സ്നേഹപൂർവം ഒഴുകിച്ചേരണം. ആഴമേറിയ വിശ്വാസത്തോടെ തിരുവചനം ശ്രവിച്ച് അതിന് പ്രത്യുത്തരം ആത്മസമർപ്പണം ചെയ്യുക വഴി ദൈവത്തോടുള്ള ഈ പരമപ്രേമം നമ്മിൽ ഉണർന്നു വരും. ഇത്തരത്തിലുള്ള പരമപ്രേമം കൊണ്ടേ നമ്മുടെ ഉള്ളിൻ്റെയും നമുക്കുള്ളവയുടെയും കേന്ദ്രബിന്ദുവായ ദൈവത്തോട് നമ്മുടെ മനസ്സും ഹൃദയവും ഒട്ടിച്ചേർന്നിരിക്കൂ എന്ന് സന്യാസത്തിൻ്റെ ശൈശവത്തിലെ ഹൃദിസ്ഥമാക്കിയ എവുപ്രാസ്യമ്മ ഇപ്രകാരം മനസ്സിലുറച്ചു. നല്ല ജീവിതം കഴിപ്പാനല്ല, പിന്നെയോ ഏറ്റവും സാങ്കോപാംഗമായ വിധത്തിൽ ഒരു പുണ്യവതിയെപ്പോലെ ജീവിതം കഴിക്കുന്നതിനായിട്ടാണ് എന്നെ ദൈവം വിളിച്ചിരിക്കുന്നത്. ജീവിതത്തെ പ്രാർത്ഥനയിൽ നിന്നും പ്രാർത്ഥനയെ ജീവിതത്തിൽ നിന്നും വേർതിരിക്കാനാവാത്ത വിധം ശൈശവം മുതൽ ഒരു നിയോഗമെന്ന പോലെ കൊച്ചു റോസ സ്വർഗവുമായി ഇടപഴകാൻ നല്ല ദൈവം അനുവദിക്കുന്നത് നാം വിസ്മയത്തോടെയാണ് നോക്കിക്കാണുക. ഒൻപത് വയസ്സു പ്രായത്തിൽ പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ട് റോസയെ ദൈവത്തെ ആരാധിക്കുവാൻ പഠിപ്പിക്കുന്ന വിധം എഴുത്തുകളിൽ വെളിപ്പെടുന്നുണ്ട്. നല്ല ചേലുള്ള ഒരു പെണ്ണ് എൻ്റെ അടുക്കൽ വന്ന് എന്നെ എഴുന്നേൽപ്പിച്ചു. ഒന്നാം വൃന്ദം മാലാഖമാർ ചേർന്ന് ആരാധിക്കുന്നു എന്ന് പറഞ്ഞ് ഓരോ മണിക്കൂറിൽ എൻ്റെ അടുക്കൽ വന്നു. ഈ കൊച്ചു കടലാസിൽ കുറിച്ചിരിക്കുന്ന പ്രകാരം മൂന്ന് ദിവസം അടുപ്പിച്ച് ഈ നല്ല ചേലുള്ള പെണ്ണ് എന്നെക്കൊണ്ട് ചെയ്യിച്ചു. അതോടെ മണിക്കൂറുകളെല്ലാം എൻ്റെ ഹൃദയത്തിൽ പതിഞ്ഞു. ഒരിക്കലും അത് ഞാൻ മറക്കുകയില്ല. എൻ്റെ പിതാവേ, ഈ ആളെ അന്ന് എനിക്ക് തിരിഞ്ഞിട്ടില്ല, ഇപ്പോൾ തിരിഞ്ഞു. അന്ന് എനിക്ക് ഒമ്പത് വയസ്സ് പ്രായമാകുന്നു. ഭക്തയും അതീവ വത്സലയുമായ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുമ്പോഴേ ചൊരിയപ്പെട്ട ദൈവസാന്നിധ്യം ശിശു ജനിച്ചു വളർന്ന് ഒമ്പത് വയസ്സാകുമ്പോൾ ഒരു സ്വർഗീയ അനുഭവത്തിലൂടെ ഏറെ തീവ്രമാവുകയാണ്.